കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
തിരുവിഴാംകുന്ന് മാളിക്കുന്നിലെ ഞരളത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രം പ്രതിഷ്ഠാദിന നിറമാല ഉത്സവം ഞായറാഴ്ച തുടങ്ങുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ വിശേഷാൽ പൂജകളും വഴിപാടുകളുമുണ്ടാകും. വൈകുന്നേരം ഏഴിന് ഡബിൾ തായമ്പകയും അരങ്ങേറും. തിങ്കളാഴ്ചയാണ് ദുർഗാ ഭഗവതിയുടെ പ്രതിഷ്ഠാദിനം. ക്ഷേത്രം തന്ത്രി മൂർത്തിയേടം കൃഷ്ണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും. കലശാഭിഷേകം, പിറന്നാൾ സദ്യ എന്നിവയുമുണ്ടാകും. വൈകിട്ട് അഞ്ച് മുപ്പതിന് ഭഗവത് സേവ, ഏഴിന് സമാദരണീയം പരിപാടിയും നടക്കും. ചടങ്ങിൽ ഞരളത്ത് കൃഷ്ണൻകുട്ടി നമ്പീശൻ സ്മാരക പുരസ്കാരം മദ്ദള കലാകാരൻ കൈലിയാട് മണികണ്ഠന് സമ്മാനിക്കും. നാടൻപാട്ട് കലാകാരൻ പ്രണവം ശശി വിശിഷ്ടാതിഥിയാകും. മുൻ Devaswom board president M R Murali, മറ്റു ദേവസ്വം ബോർഡ് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ സംസാരിക്കും. രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് മേജർ സെറ്റ് കഥകളിയുമുണ്ടായിരിക്കും. നാല്, അഞ്ച് തീയതികളിൽ വൈകിട്ട് ഏഴിന് തിരുവാതിരക്കളി നൃത്തപരിപാടികൾ, ആറിന് വൈകിട്ട് ഏഴിന് തിരുവാതിരക്കളി നൃത്തപരിപാടികൾ, ഒൻപത് മുപ്പതിന് സെമി ക്ലാസിക്കൽ ഡാൻസ് എന്നിവയുമുണ്ടാകും. നിറമാല ഉത്സവമായ ഏഴിന് രാവിലെ വിശേഷാൽ പൂജകളും വഴിപാടുകളും നടക്കും. പത്തിന് പറയെടുപ്പ്, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് നാലിന് കാഴ്ചശീവേലി എന്നിവയുമുണ്ടായിരിക്കും. ആറ് മുപ്പതിന് അഷ്ടപദിയും ഏഴിന് ഡബിൾ തായമ്പകയും നടക്കുമെന്ന് ക്ഷേത്രം trustee board chairman Balachandran, executive officer Anand, മുൻ executive officer A Vasudevan, secretary Sunil, Nijith എന്നിവർ അറിയിച്ചു.
ആ പ്രതിഷ്ഠാ ചടങ്ങിലും അതുപോലെ തന്നെ പ്രതിഷ്ഠാദിന ചടങ്ങുകളിലൊക്കെ എല്ലാ ഭക്തജനങ്ങളെയും വന്ന് അവിടെ ദേവന്റെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിനുശേഷം ഭഗവാന്റെ പിറന്നാൾ സദ്യയാണ് നടക്കുന്നത്. അതുപോലെ വൈകിട്ട് പ്രതിഷ്ഠ കഴിഞ്ഞ ദുർഗാ ക്ഷേത്ര സന്നിധിയിൽ മഹാഭഗവത് സേവ നടക്കുകയാണ്. വൈകിട്ട് അഞ്ചര മുതലാണത് നടക്കുന്നത്.